ബിഗ് ബോസ് മലയാളം സീസൺ 7-ന് തിരശ്ശീല ഉയരാൻ ഇനി 9 ദിവസങ്ങൾ മാത്രം ബാക്കി. 2025 ഓഗസ്റ്റ് 3-നാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ ഗ്രാൻഡ് ലോഞ്ച്. ആരൊക്കെയാണ് ഈ സീസണിൽ മത്സരാർത്ഥികൾ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. സിനിമ, സംഗീതം, സോഷ്യൽ മീഡിയ, കായികം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ പേരുകൾ പ്രൊഡക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. സീരിയൽ നടിമാരായ ബിന്നി സെബാസ്റ്റ്യൻ, അനുമോൾ, മുതിർന്ന നടി രേഖ രതീഷ് എന്നിവർ ഇത്തവണ ബിഗ് ബോസിലുണ്ടാവും എന്നാണ് റിപ്പോർട്ട്. ഗീതാ ഗോവിന്ദം സീരിയലിലെ നായികയായ ബിന്നി ഒരു ഡോക്ടർ കൂടിയാണ്. സീരിയൽ താരം നൂബിയുടെ ഭാര്യ കൂടിയാണ് ബിന്നി. സ്റ്റാർ മാജിക്കിലൂടെ അനുമോളുടെ പേരും നിരവധി പ്രൊഡക്ഷൻ ലിസ്റ്റുകളിൽ ഇടം നേടിയിട്ടുണ്ട്. നടന്മാരായ അപ്പാനി ശരത്, ജിഷിൻ മോഹൻ, ഷാനവാസ് ഷാനു, മുൻഷി രഞ്ജിത്ത്, ഒനിയൻ സാബു എന്നിവരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ വൈറൽ താരം രേണു സുധിയുടെ പേര് പ്രൊഡക്ഷൻ ലിസ്റ്റിൽ കേൾക്കുന്നുണ്ട്. എന്നാൽ തന്നെ ബിഗ് ബോസിലേക്ക് ഇതുവരെ വിളിച്ചിട്ടില്ലെന്ന് രേണു വ്യക്തമാക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഭിശ്രീ, fashion choreographer Nevin, RJ Binsi, standup comedian Deepak Mohan, ഗായകൻ അക്ബർ ഖാൻ, അവതാരക ശാരിക, ലെസ്ബിയൻ കപ്പിൾസ് ആയ ആദില നൂറ, അഭിനേത്രിയും അഭിഭാഷകയുമായ ശൈത്യ സന്തോഷ് എന്നിവരാണ് പ്രൊഡക്ഷൻ ലിസ്റ്റിലുള്ള മറ്റു പേരുകൾ. ഓഗസ്റ്റ് 3-ന് വൈകിട്ട് 7 മണി മുതലാണ് ബിഗ് ബോസ് സംപ്രേഷണം ആരംഭിക്കുന്നത്. ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും ഷോ കാണാനാവും.